ഞാനും ഷായും ആനയും കൂടെ എറണാകുളത്തൊരു വർക്കിന് വന്നതായിരുന്നു. അപ്പം അമ്മച്ചിക്കും പപ്പയ്ക്കും കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നെക്സ്റ്റ് ടൈം നിങ്ങൾ എറണാകുളത്തേക്ക് വർക്കിന് പോകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരാം, അവിടെ നമുക്ക് കുറച്ച് കറങ്ങാനൊക്കെ പോകാന്ന് കേട്ടോ. അപ്പോൾ ആ പ്ലാനിൽ ഞങ്ങളുടെ വർക്ക് കഴിയാനായപ്പോഴത്തേക്കും ഉമ്മച്ചിയും പപ്പയും ഹൈമിയും കൂടെ എറണാകുളത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം പോയത് നേരെ ലുലുക്കാണ്. ഫസ്റ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറി അവിടുന്ന് കുറേ ഐറ്റംസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം ഈ ഒരു ലോട്ടസ് ബിസ്കോഫ് പേസ്ട്രിയും ലോട്ടസ് ചീസ് പേസ്ട്രിയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തിൽ അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചിക്കൻ ഐറ്റംസും ബീഫ് ഐറ്റംസും ഫിഷ് ഐറ്റംസും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെ ഏതൊക്കെയെന്നുള്ളത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മളുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കുറേ പേര് വന്നൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് ഓരോ ഐറ്റംസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം നമ്മൾ എടുത്തു വന്നപ്പോൾ കുറച്ചധികമായിരുന്നു കേട്ടോ. നമുക്ക് മൊത്തം തിന്നാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബാക്കി നമ്മൾ അങ്ങോട്ട് പൊതിഞ്ഞെടുക്കുകയൊക്കെയാണ് ചെയ്തത്.
ദാ ഈ കാണുന്നത് ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ആ ഒരു പാത്രത്തിൽ ഇങ്ങനെ നിറഞ്ഞ് നല്ല കളർഫുൾ ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ടേസ്റ്റ് നമുക്ക് കാഴ്ചയിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിച്ചു നോക്കിയപ്പോൾ കുറച്ച് നമുക്ക് ആ, വ്യത്യസ്ത അനുഭവങ്ങളായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ നമ്മളിത് ടേസ്റ്റിംഗ് സെഷനിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ നമ്മൾ ലസാന്യ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ബീഫ് ലസാന്യ ആണ്. ലസാന്യ ആണെങ്കിലും ഞാൻ മുന്നേ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതായിരുന്നു.
അങ്ങനെ ഫുഡ് ഐറ്റംസും വീട്ടിലേക്കുള്ള വേറെ കുറച്ച് ഐറ്റംസും ഒക്കെ എടുത്തിട്ട് നമ്മൾ മൊത്തത്തിൽ ബില്ല് ചെയ്തു. ആദ്യം തന്നെ ഈവൻ നമ്മളുടെ മെയിൻ കോഴ്സും എടുക്കുന്നതിന് മുന്നേ ഡെസേർട്ടായിരുന്നു നമ്മൾ ട്രൈ ചെയ്തിരുന്നത്. ഞാൻ ട്രൈ ചെയ്തിരുന്നത് ആ ഒരു ലോട്ടസ് ബിസ്കോഫ് പേസ്ട്രി കേട്ടോ. മധുരത്തിനോടുള്ള എൻ്റെ പ്രിയം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ. അപ്പം അത് റെസിസ്റ്റ് ചെയ്യാൻ കഴിയാതെ ആദ്യം തന്നെ ഞാൻ ഇതാണ് ഓപ്പൺ ചെയ്തത്. എല്ലാവരും പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ചാൽ പോരെ. അപ്പം ഞാൻ എക്സ്ക്യൂസസ് ഒക്കെ ഉണ്ടാക്കി, ഇത് ഈ ഒരു തണുപ്പോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ വിജയിച്ചു. അതങ്ങനെയാണ്. അപ്പം നമ്മൾ എല്ലാവരും ഇത് ടേസ്റ്റ് ചെയ്തു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ പിന്നെ അവിടെ നിന്ന് എറണാകുളത്ത് പോയൊക്കെ കഴിഞ്ഞതിൽ പിന്നെ ഇത് വീണ്ടും കഴിക്കാൻ കൊതിയായപ്പോൾ ഞാനിവിടെ മലപ്പുറത്ത് അതുപോലെ തന്നെ മഞ്ചേരിയിലൊക്കെ ഇങ്ങനെ കേക്ക്സ് കിട്ടുന്ന ഷോപ്സിൽ, പേസ്ട്രീസ് കിട്ടുന്ന ഷോപ്സിലൊക്കെ ഞാൻ കയറിയിട്ട് ലോട്ടസ് ബിസ്കോഫ് പേസ്ട്രി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബീഫ് ലസാന നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തലശ്ശേരി ബിരിയാണിയും ഹൈദരാബാദ് ബിരിയാണിയൊന്നും എക്സ്പെക്ട് ചെയ്ത അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പെരി പെരി അൽഫാം വാങ്ങിച്ചത് അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ചെമ്മീൻ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, ഇങ്ങനെ കുറച്ച് സീ ഫുഡ് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡിങ് കഴിഞ്ഞ് നമ്മൾ നേരെ ഗെയിം സോണിലേക്ക് വന്നു.
അപ്പൊ നമ്മൾ ആന്റി ഗ്രാവിറ്റിയിലേക്കാണ് പോവാൻ പോകുന്നത്.
എല്ലാരും പോയി കഴിഞ്ഞു.
ഇവിടെയുള്ള ഒരുപാട് റൈഡുകൾ നമ്മൾ മുന്നേക്കെ വന്നപ്പോൾ കയറിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ആന്റി ഗ്രാവിറ്റിയിൽ നമ്മൾ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്.
ആ, അതെന്തായാലും ഛർദിക്കും.
പേടിയാവുണ്ട്.
അന്നോട്ടിക്കണത്
ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ എഫക്റ്റ് അത്ര മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ അപ്പൊക്കെ ഞാൻ അന്തവിട്ട് നിൽക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടും അല്ലേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് കയറി എന്തായാലും ഛർദ്ദിക്കുന്ന എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ബാക്കി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇതിലേക്ക് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ പോയി കുറച്ച് നേരം മസാജ് ചെയ്തു. എനിക്ക് മസാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീക്ക്നെസ് ആണ്. ലിറ്ററലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഞങ്ങളെല്ലാവരും കുറച്ച് നേരം മസാജ് ചെയ്തു. നമുക്ക് ടൈമും ഏകദേശം അപ്പോഴത്തേക്കും റെഡി ആവുമല്ലോ. ഫുഡൊക്കെ കഴിഞ്ഞ് നമുക്കൊരു റിലാക്സേഷനും ആവും. അപ്പം അങ്ങനെ കുറച്ച് നേരം മസാജിന് വേണ്ടിയിട്ടിരുന്നതായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് പേർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നൈക്കൻ്റെ സ്റ്റോറിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങണം എന്ന് ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഈ മസാജിൽ ചില സമയത്തൊക്കെ ഈ കാലിലുള്ള മസാജൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കായിരുന്നു കേട്ടോ. അതായത് അവർ പ്രീസെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സെറ്റിലാണല്ലോ നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അതിൽ ചിലതൊക്കെ ഭയങ്കര ഡിസ്കംഫർട്ടായിരുന്നു ചില മൊമെന്റ്സിൽ. മസാജിങ് കഴിഞ്ഞ് ഞാൻ നേരെ നൈക്ക സ്റ്റോറിൽ കയറി. അവിടെ ഞാൻ ഒരു I shadow പാലറ്റാണ് കേട്ടോ നോക്കിക്കൊണ്ടിരുന്നത്. ആദ്യം കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ഹുദ ബ്യൂട്ടീൻ്റെ I shadow palettes ആണ് നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ആക്ച്വലി നോട്ടി വാങ്ങാനായിരുന്നു എൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ നേരിട്ട് ഇങ്ങനെ കണ്ടു നോക്കിയപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള ഒരു I shadow പാലറ്റിലെ കുറേ ഷെയ്ഡ്സ് അതിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നമുക്ക് പിന്നെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ റോസ് ക്വാർട്സ് ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ അവിടെ പിന്നെ വീഡിയോസ് അലൗഡ് അല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഷൂട്ടിംഗ് നിർത്തിയതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ലാസ്റ്റ് ഈ ഫൈനൽ പ്രൊഡക്റ്റ് മാത്രം വെച്ചുകൊണ്ടുള്ള ഷോട്ട് ഉള്ളത് കേട്ടോ.
കുഴപ്പമൊന്നുമില്ല. അത് ഓലൊരു വാണിങ് തന്നതാണ് കുട്ടികളായതുകൊണ്ട്.
അങ്ങനെ ആന്റി ഗ്രാവിറ്റിയിൽ കയറാൻ വേണ്ടി വീണ്ടും നമ്മൾ ഗെയിം സോണിലേക്ക് തിരിച്ചെത്തി. അവിടുത്തെ ഗാർഡ്സ് ഇൻസ്ട്രക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികളെ കയറ്റുന്നത് നിങ്ങളുടെ ഓൺ റിസ്കിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഹൈമി കരയാൻ തുടങ്ങി.
ഹൈമിക്ക് കേറും വേണമെന്ന കാര്യം ചെയ്യും.
അഡ്വഞ്ചർ അല്ലെങ്കിൽ അഡ്വഞ്ചർ അല്ലെങ്കിൽ കൊറിയക്ക് എത്തൂല. കുറച്ച് അഡ്വഞ്ചർ ആണ്, എന്നാലേ കൊറിയയില്.
ആക്ച്വലി ഹൈമിന്റെ ഹൈറ്റുള്ള കുട്ടികൾക്കൊക്കെ കയറൊക്കെ ചെയ്യാട്ടോ. അവിടെ ഹൈറ്റ് ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ഹൈമി അതൊക്കെ പാസ്സായിട്ടുണ്ട്. കുറെ കുട്ടികൾ കയറുന്നുണ്ട്, പക്ഷെ ഹൈമിക്ക് പേടിച്ചിട്ടാണ് കേട്ടോ ആക്ച്വലി കരയുന്നത്. അങ്ങനെ നമ്മളുടെ ടേൺ എത്തി. അതിനുള്ളിലേക്ക് കയറി നമ്മളിങ്ങനെ നിൽക്കുവാണ്.
കണ്ണീര് കണ്ണീര് വരെ പോണ്ടല്ല. അതുമൊന്നും മിണ്ടള്ളടാ, അതുമൊന്നും മിണ്ടള്ള. മോളിലോട്ട് കേറാൻ നോക്ക്, കേറാൻ പറ്റണില്ല.
ശരിക്കും ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു ആന്റി ഗ്രാവിറ്റി റൈഡ്. അതിലൊരു ബ്രോ കണ്ടിന്യൂസ്ലി വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മൾ റൈഡിൽ കയറി ഇറങ്ങിയപ്പോൾ പിന്നെ ആ ബ്രോൻ്റെ അടുത്ത് എയർ ഡ്രോപ്പ് ചെയ്യിപ്പിച്ചതായിരുന്നു ഈ ഒരു വീഡിയോസ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഏലൂരാണ് ഒരു സ്റ്റോപ്പ് ഉള്ളത്. അവിടെ എത്തിയപ്പോഴത്തേക്കും വാട്ടർ മെട്രോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കത്തിച്ച് വിട്ടതാ നെക്സ്റ്റ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്.
ആ പോരെ.
നല്ല തിരക്കായിരുന്നു കേട്ടോ. അതിനകത്ത് ഇരിക്കാനൊന്നും നമുക്ക് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് നല്ല ക്ഷീണവും ഉറക്കവും ഉണ്ടായിരുന്നു കേട്ടോ. കാലും നടുവൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു അരികെ ഇങ്ങനെ കിട്ടിയപ്പോൾ അവിടെ വേഗം ചെന്നിരുന്നതായിരുന്നു.
നമ്മൾ നേരെ സ്റ്റോപ്പിൽ ചെന്ന് ഇറങ്ങി അവിടെ നിന്ന് വീണ്ടും ടിക്കറ്റ് എടുത്ത് നേരെ നമ്മൾ കയറിയ ഭാഗത്തേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. കാരണം നമ്മൾ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് നേരെ വാട്ടർ മെട്രോയിൽ കയറി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം എത്തിയപ്പോഴത്തേക്കും നമ്മളായിരുന്നു ആദ്യം കയറുന്നത് കേട്ടോ. അതുകൊണ്ട് സീറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടത് നോക്കി ചൂസ് ചെയ്യാൻ പറ്റി.
അങ്ങനെ അതാ നമ്മൾ കയറിയ ഭാഗത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. തിരിച്ചു പോരുമ്പോൾ പിന്നെ ഒന്ന് സുഖമായിട്ട് എല്ലാവർക്കും സ്വസ്ഥമായിട്ട് ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആകുമ്പോൾ സത്യത്തിൽ മടുപ്പായിരുന്നു. നമ്മൾ പിന്നെ ഇതുവരെ പോയിട്ടില്ലല്ലോ, ആ ഒരു എക്സൈറ്റ്മെന്റിൽ ജസ്റ്റ് കയറിയതായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ വൈകുന്നേരമൊക്കെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇറങ്ങി. രാത്രി ആയപ്പോഴത്തേക്കും എല്ലാവർക്കും കുറച്ച് ഹെവി ആയിട്ട് കഴിക്കാന്നുള്ളൊരു മൂഡായിരുന്നു. അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്തിയപ്പോൾ തോംസൺസ് കാസയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഞാനും ഷായും കഴിഞ്ഞ വർഷം ഞാനും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ നമുക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് സീറ്റ് കിട്ടാതെ വെയിറ്റ് ചെയ്യാനും നേരമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങി പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ എത്ര വെയിറ്റ് ചെയ്താലും വേണ്ടില്ല, ഇവിടെ തന്നെ കഴിച്ചു നോക്കാം. ആൾക്കാർ ഇത്ര ഹൈപ്പിൽ എന്താണ് ഇവിടെ അത്ര സ്പെഷ്യൽ ആണോ ഫുഡെന്ന് നമുക്കും കൂടി ടേസ്റ്റ് ചെയ്തറിയണമായിരുന്നു. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ആദ്യം അവിടെ പേര് കൊടുക്കും, എന്നിട്ട് അവർ വിളിക്കാൻ വേണ്ടി കുറേ നേരം ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നാണ് പിന്നെ നമ്മളുടെ ടേൺ എത്തിയത്.
അതോ അത് അത് മാറ്റിയാണ്ട് ഗ്രിൽഡ് ആക്കണോ?
ടച്ചിങ് ഫ്രൈ പോലെ ബെസ്റ്റ് സെല്ലിംഗ് അല്ലേ, welcome.
Hello, കഴിക്കാണ്ടാവും ഒരു പോർഷൻ.
നമ്മൾ അവിടെ നിന്ന് ഒരുപാട് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരു ആവറേജ് ആയിരുന്നു കേട്ടോ. അവർ ആ ഒരു ഇന്റീരിയറിലും എസ്തെറ്റിക്സിലും കൊടുത്ത അത്ര ഇമ്പോർട്ടൻസ് ഫുഡിന്റെ ടേസ്റ്റിൽ കൊടുത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഒരു ആവറേജ് ആയിരുന്നു. പിന്നെ ഭയങ്കര പ്രൈസി ആയിരുന്നു. അതിന് അനുസരിച്ചിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി കിട്ടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫുഡെല്ലാം ഭയങ്കര മോശമായിരുന്നു എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അത്രയും ഹൈപ്പിൽ ഒരുപാട് വെയിറ്റ് ചെയ്തൊക്കെ കഴിക്കാൻ വേണ്ടി അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല എന്ന് മാത്രം. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.